ആത്മകഥയെക്കുറിച്ചാണ്. മറ്റാരുടെയുമല്ല, EPJayarajanന്റെ ആത്മകഥ ഇതാണെന്റെജീവിതം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര്. മാതൃഭൂമിയാണ് പ്രസാധകർ. നേരത്തെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇതാ പ്രസിദ്ധീകൃതമാകുന്നു എന്ന് പറഞ്ഞ് അതിലെ ചില ഭാഗങ്ങളല്ല, ഏകദേശം എല്ലാ ഭാഗവും പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. അന്ന് DC ബുക്സാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുകയും അങ്ങനെ പ്രസിദ്ധീകരണത്തിന് മുമ്പ് അതിൻ്റെ കോപ്പി എല്ലായിടത്തും എത്തുകയും ചെയ്തു. പക്ഷേ പിന്നീട് EPJayarajan തന്നെ അത് എൻ്റെ ആത്മകഥയല്ല, എൻ്റെ ആത്മകഥ ഇങ്ങനെയല്ല എന്ന് അദ്ദേഹം പറയുകയും അത് പിന്നീട് DCക്ക് തന്നെ പിൻവലിക്കേണ്ടി വരികയും തെറ്റ് ഏറ്റുപറയുകയുമൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ ആത്മകഥയിൽ ചില പരാമർശങ്ങളൊക്കെ വീണ്ടും വിവാദങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. നിഷാദ്, പുതിയ ആത്മകഥ വായിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കാരണം EPJayarajanനെ പോലെയുള്ള അത്രയും പാരമ്പര്യമുള്ള ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം ആളുകൾക്ക് പഠിക്കാം. ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് ഒരാൾക്ക് ആളുകളുടെ മുന്നിൽ സമർപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം EPയുടെ ഈ പുസ്തകം രാഷ്ട്രീയ കേരളത്തിൽ എന്തെങ്കിലും പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുമോ?
രാഷ്ട്രീയ കേരളത്തിൽ ആകെ പ്രതിഫലനം ഉണ്ടാക്കാൻ തക്കവണ്ണം അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ പാർട്ടിക്കകത്ത് അദ്ദേഹത്തിൻ്റെ അതൃപ്തി അദ്ദേഹം വീണ്ടും പരസ്യമാക്കാൻ അതിലെ ചില താളുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് തോന്നുന്ന കാര്യം, നിരന്തരമായി അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നിർണായക സന്ദർഭങ്ങളിൽ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു വള്ളി അദ്ദേഹം പിടിച്ചു കൊടുക്കും. ഇപ്പോൾ ദാ ഒരു തെരഞ്ഞെടുപ്പ് സമയമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ബാക്കി എല്ലാ വിവാദങ്ങളെയും മറികടന്ന് നമ്മൾ ഒരുമിച്ച് ഇലക്ഷനിലേക്ക് ഇറങ്ങണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. PM ശ്രീയൊക്കെ ഒരു സൈഡാക്കിയിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അതാ EPJayarajan പുസ്തകമായിട്ട് വരുന്നു. പുസ്തകമായിട്ട് വന്നിട്ട് തനിക്കെതിരെ വരുന്ന ആക്ഷേപങ്ങൾ പാർട്ടി സെറ്റിൽ ചെയ്തില്ല, അതിന് വ്യക്തതയുള്ള വിശദീകരണം കൊടുത്തില്ല, പാർട്ടി തന്നോട് നീതി കാണിച്ചില്ല എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ് അദ്ദേഹം. തൻ്റെ മകനെ BJP സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചു ശോഭാ സുരേന്ദ്രൻ, പക്ഷേ അവനത് നിന്നു കൊടുത്തില്ല. എന്ന് വെച്ചാൽ പഴയ ചർച്ച വീണ്ടും ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഗുണമെന്ന് ചോദിച്ചാൽ ഇതിന് മുഴുവൻ CPM മറുപടി വരണം എന്ന് മാത്രമല്ല, പി ജയരാജനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ ഉന്നയിച്ചിട്ടുണ്ട്. പി ജയരാജൻ തനിക്കെതിരെ വിമർശനം ഉന്നയിച്ചു തൻ്റെ അസാന്നിധ്യത്തിൽ. സാധാരണ നിലയ്ക്ക് പാർട്ടി കമ്മിറ്റികളിൽ അകത്ത് നടക്കുന്ന ചർച്ചകൾ പുറത്തു വരാറില്ല, പക്ഷേ ഇത് പുറത്തു വന്നു. പുറത്തു വരുമ്പോൾ സാധാരണ ഇതൊക്കെ മാധ്യമങ്ങളുടെ കള്ളക്കഥയാണ്, അകത്തങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ പറയലാണ് പാർട്ടി രീതി. പക്ഷേ ഇതാരും പറഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ ശരിയാണ് എന്ന മട്ടിൽ പ്രചരിക്കാൻ ആഴ്ചകളോളം ഇട്ടുകൊടുത്തു. അതെന്നെ ദ്രോഹിക്കാനുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണെന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അതിൽ ഉള്ള ഒരു കാര്യം, ഈ EPJayarajan ഈ പ്രശ്നം ഉന്നയിക്കുമ്പോൾ EPJayarajan ഈ വൈദേകം റിസോർട്ടിൻ്റെ കാര്യത്തിൽ ഒരു ശുദ്ധനാണോ, അല്ലെങ്കിൽ ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ കാര്യത്തിൽ അദ്ദേഹം ശുദ്ധനാണോ, അദ്ദേഹം ഈ ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ ശുദ്ധനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആണെന്ന് ആരും കരുതുന്നില്ല. ആ പാർട്ടിക്കകത്തുള്ളവരും കരുതുന്നില്ല, പുറത്തുള്ളവരും കരുതുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം വേട്ടയാടപ്പെട്ടു എന്നത് ഏതെങ്കിലും നിലയ്ക്ക് കേരളത്തിൽ നടുക്കമുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ വാർത്തയായി മാറുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. ഈ ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് സമയത്ത് അതിൻ്റെ വിവരത്തിൻ്റെ പുറത്തു വരൽ എന്നിവ EP ജയരാജൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ചയാണ്. അദ്ദേഹം ഒരു CPIM കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കെ ജാവദേക്കറുമായിട്ട് പരിധിവിട്ട കൂടിക്കാഴ്ച എങ്ങനെ ഉണ്ടായി വിശദീകരിക്കപ്പെട്ടിട്ടില്ല ഇപ്പോഴും. അദ്ദേഹം പറഞ്ഞ ന്യായം അവിടെ നിൽക്കുമ്പോൾ തന്നെ. പിന്നെ അത് തെരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തു വരിക, അത് വിശദീകരിക്കാൻ കഴിയാതെ പാർട്ടി പ്രയാസപ്പെടുക, പിണറായി വിജയന് പൂർണ്ണമായും തള്ളിപ്പറയേണ്ടി വരിക, ഈ പ്രശ്നം അദ്ദേഹം പാർട്ടിക്ക് ഉണ്ടാക്കിയതാണ്. അത് ചില്ലറ കാര്യമൊന്നും അല്ലാന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ പാർട്ടി അദ്ദേഹം നടപടിയെടുത്തത്, അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. കാരണം ഇത് അദ്ദേഹം പറഞ്ഞ വിശദീകരണം പോലെയൊന്നുമല്ല, ആ കൂടിക്കാഴ്ച സംഭവിക്കാൻ പാടില്ലാത്തതും പരിധി വിട്ടു പോയതുമാണെന്ന് CPM നന്നായി മനസ്സിലാക്കിയതുകൊണ്ടാണ് മാറിക്കോളാൻ അദ്ദേഹത്തെ അത് പറയുന്നത്. ഈ വൈദേകം റിസോർട്ടിൻ്റെ കാര്യത്തിൽ സംഭവിച്ചെന്താണ്? VaidekamResort അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ ഇത്തരമൊരു ഇടപാടിനകത്ത് പങ്കാളിത്തം വഹിക്കാൻ പാടില്ല എന്ന്? ഇനി പോട്ടെ, അതൊരു പ്രശ്നമാകുമ്പോൾ രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധമുള്ള ഫിനാൻഷ്യൽ ഇൻവോൾവ്മെൻറ്റ് വരിക, അതിനകത്ത് അവർ സഹകാരികളായി പ്രവർത്തിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുക, രാജീവ് ചന്ദ്രശേഖരൻ നല്ല ഒരു ലീഡറാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ട്. അതെങ്ങനെ ഉണ്ടായതാണ്? അപ്പോൾ EP ജയരാജൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും അതിന്മേൽ CPIM സ്വീകരിച്ച നടപടികളും CPM അദ്ദേഹത്തെ ഒതുക്കാൻ എന്തോ ഒരു വലിയ പണിയെടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. CPIM അദ്ദേഹത്തെ പരമാവധി റിവാർഡ് ചെയ്തിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന് CPIM സംസ്ഥാന സെക്രട്ടറി ആകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല. CPIM സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് പരിഗണിക്കാൻ തക്കവണ്ണം ഒരു ദൈക്ഷണികമായിട്ടുള്ള ഒരു പ്രതലത്തിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നെന്ന് ചോദിച്ചാൽ നമുക്ക് ആ കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ടല്ലോ. CPIM PBയിലേക്ക് പരിഗണിക്കപ്പെടുമെങ്കിലും അദ്ദേഹം പരിഗണിക്കപ്പെടുമെന്ന് ഓർത്തു, അദ്ദേഹത്തിന് അത് പരിഗണന കിട്ടിയില്ല. അതിനേക്കാൾ പരിഗണിക്കപ്പെടാവുന്ന ആൾക്കാരാണെന്നാണ് പാർട്ടി മനസ്സിലാക്കിയത്. പക്ഷേ അദ്ദേഹത്തെ LDF കൺവീനറാക്കി കൊണ്ടു നടക്കുകയും അദ്ദേഹം നിരന്തര അദ്ദേഹം ആദ്യം ഫസ്റ്റ് ക്യാബിനറ്റ് വരുന്നു, നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടാവുന്നു, പുറത്തു പോകേണ്ടി വരുന്നു, തിരിച്ചു വരുന്നു, അദ്ദേഹം LDF കൺവീനറാവുന്നു. അപ്പോൾ അദ്ദേഹം CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമായി അദ്ദേഹത്തിൻ്റെ ഒരു ലെവലിൽ അദ്ദേഹത്തിനാകാൻ കഴിയുന്നതിൻ്റെ പരമാവധി ആവുകയും പരമാവധി സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം പരിധി കവിഞ്ഞിട്ടുള്ള ഒരു പ്രഷർ ടാക്ടിക്സ് പാർട്ടിക്കെതിരെ എടുത്തിട്ടുണ്ട്. അത് മനസ്സിലായ ഘട്ടത്തിലാണ് അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ ജാവദേക്കറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ച കമ്മ്യൂണിസ്റ്റ് ജാഗ്രത എന്ന് പറയുന്ന സാധനം തീരെയില്ലാത്ത ഒന്നായിരുന്നു. അദ്ദേഹം VaidekamResort നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖരനുമായിട്ടുള്ള സാമ്പത്തിക പങ്കാളിത്തം അതിനപ്പുറത്ത് പാർട്ടി താല്പര്യങ്ങൾക്ക് അപ്പുറം പോയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് ഇത് പാർട്ടി കമ്മിറ്റിയിൽ വിമർശനം വരാൻ പാടില്ല, അത് പുറത്തു വരാൻ പാടില്ല, അതിന്മേൽ വാർത്തയുണ്ടാവാൻ പാടില്ല, അതിൽ പാർട്ടി എന്നെ സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞതിൽ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വയം കൃതാനർത്ഥമാണ് ഈ ഉണ്ടായിട്ടുള്ളത് മുഴുവൻ. അദ്ദേഹം ഞാൻ വൈദേകം റിസോർട്ടിലെ ഈ സംഗതിയിൽ നിന്ന് പിന്മാറുകയാണ്, അതിൽ തെറ്റുപറ്റിയതിന് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇത്രയും തലപ്പത്തിലുള്ള കമ്മിറ്റിയിലിരിക്കുന്ന ഒരാൾക്ക് വൈദേകം റിസോർട്ടിൽ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് ഇതൊന്നും തെറ്റാണെന്ന് നേരത്തെ മനസ്സിലാക്കാനുള്ള ശേഷിയില്ലേ? അതപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം ഇതിന് മുമ്പ് ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളാണ്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടും ആഡംബര ജീവിതവുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങൾക്കകത്ത് ദേശാഭിമാനിയുടെ ചുമതലയിരിക്കുന്ന സമയത്ത് വന്നിട്ടുള്ള പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട വിവാദമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് EPJayarajan പാർട്ടിക്ക് ഒരുപാട് തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയെ സഹിക്കുകയോ അവഗണിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അതിന്മേൽ കർശന നടപടിയെടുത്തു. അതിനിപ്പോൾ അദ്ദേഹം അതിന് വേദന സ്വാഭാവികമാണ്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള കോളിലൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. CPM കൂടുതൽ അതൃപ്തി ഉണ്ടാവാനുള്ള ഇതുകൊണ്ട് കാര്യം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഈ പുസ്തകം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
യെസ്, നേരത്തെ DC ബുക്സിൻ്റെ പേരിലൊരു പുസ്തകം ഇറങ്ങാൻ നോക്കിയായിരുന്നല്ലോ, പിന്നീട് ഇപ്പം മാതൃഭൂമിയാണ് ഈ ഇതിറക്കുന്നത്. അതൊരു മോഡിഫൈഡ് ആത്മകഥയായിട്ട് തോന്നുന്നുണ്ടോ?
ഇതാണ് മലയാളം എന്താ പറയുക സാഹിത്യത്തിലെ ഒരു അസാധാരണ സംഭവമാണ്. കാരണം ഒരു അബോർട്ട് ചെയ്യപ്പെട്ടൊരു ആത്മകഥ, ഒരു ആത്മകഥ പാതി വഴിയിൽ അബോർട്ട് ചെയ്യപ്പെടുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേറൊന്നിറങ്ങുക. പക്ഷേ ആ ഇറങ്ങിയതിൽ ആദ്യം അബോർട്ട് ചെയ്യപ്പെട്ട ആത്മകഥയെക്കുറിച്ച് പരാമർശങ്ങളൊന്നുമില്ല. അത് ഈ ആത്മകഥ പൂർണ്ണമാണെങ്കിൽ നിശ്ചയമായിട്ടും നേരത്തെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ആത്മകഥയുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഒരു അധ്യായമോ അല്ലെ ഒരു ഖണ്ഡികയെങ്കിലും അതെ അതേക്കുറിച്ച് പരാമർശമൊന്നുമില്ല.
ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കൂടിയായിരുന്നു
ഇവിടെ നമ്മൾ കണ്ട അടിസ്ഥാനപരമായി ആത്മകഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധമായിരിക്കില്ല. അത് ആരെഴുതിയാലും സമ്പൂർണ്ണമായി ആത്മകഥ എന്ന് പറഞ്ഞാൽ സ്വന്തം കഥയാണല്ലോ. ആരെങ്കിലും സമ്പൂർണ്ണമായി അങ്ങനെ തുറന്നു നോക്കുക, അങ്ങനെ സമ്പൂർണ്ണമായ ആത്മകഥ അല്ലെങ്കിൽ ശരിയായ പൂർണ്ണമായും സത്യസന്ധമായ ആത്മകഥ എന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ പാർട്ടി പ്രവർത്തകർ, പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ആളുകൾക്കൊന്നും അത് സാധ്യമല്ല. അങ്ങനെ അവർ ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള ഒരാൾക്ക് അത് തീരെ സാധ്യമല്ല. അങ്ങനെ പ്രശ്നമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പോൾ ഇതിൽ തന്നെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? പാർട്ടി കമ്മിറ്റിയിൽ നടന്ന ചർച്ച. പാർട്ടി കമ്മിറ്റിയിൽ നടന്ന ചർച്ച അങ്ങനെ ആത്മകഥയിൽ വരിക, അങ്ങനെ വരാൻ പാടില്ലല്ലോ. പാർട്ടി കമ്മിറ്റിയിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു സെറ്റപ്പ് അറിയില്ലേ, ഭയങ്കരമായ വാൻഗാർഡ് പാർട്ടിയാണ്, വിപ്ലവം നയിക്കാൻ വേണ്ടിയുള്ള വാൻഗാർഡ് ഇതായിട്ടാണ് അവരെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ രഹസ്യാത്മകത, കേന്ദ്രീകരണം, എന്താണ് ജനാധിപത്യ കേന്ദ്രീകരണം എന്നാണ് അവർ പറയുക.
കെ ദാമോദരനൊക്കെ എഴുതിയിട്ടുണ്ട്.
കെ ദാമോദരൻ പിന്നെ അങ്ങനെ പാർട്ടി ചട്ടക്കൂടിൻ്റെ അവസാന പാർട്ടി ചട്ടക്കൂട് അല്ല, അങ്ങനെ നോക്കിയാൽ EMS എഴുതിയിട്ടുണ്ട്. EMS ഒക്കെ എഴുതുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തെ പരിവർത്തിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള മനുഷ്യരാണ് അവർ. പാർട്ടിയുടെ അവർ കൂടുതൽ എഴുതുന്നത് എന്താണ്? അവർ ജീവിച്ച കാലം, ആ കാലത്ത് പാർട്ടി ചെയ്ത കാര്യങ്ങൾ, പാർട്ടി എങ്ങനെയാണ് അടയാളപ്പെടുത്തിയത്, സമൂഹത്തിലുണ്ടാക്കിയ പരിവർത്തനങ്ങൾ, അത് അവരുടെ ആത്മകഥ എന്നല്ലപ്പുറം ഒരു കാലത്തിൻ്റെ ചരിത്രം കൂടെയാണ്. ആ നിലയ്ക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റുന്ന, സംഭാവന ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്ക് അഭിപ്രായമില്ല. അങ്ങനത്തെ ഒരു ടവറിങ് ഫിഗറൊന്നുമല്ല EPJayarajan. നമ്മുടെ നാട്ടിലെ ഈ പവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന, ഇപ്പോഴും പവർ പൊളിറ്റിക്സിലുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ആത്മകഥ എഴുതുമ്പോൾ അതിനൊരുപാട് പരിമിതികളുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ട് ഒരാൾ എഴുതുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഈ പാർട്ടി കമ്മിറ്റി, അതിൻ്റെ രഹസ്യാത്മകത, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഗതികളുള്ളപ്പോൾ അത് അങ്ങനെ ഒരാൾ ആത്മകഥ എഴുതുമ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാമോ അത് പാർട്ടിക്ക് ഈ ആത്മകഥയെ ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ പ്രകാശനത്തിൽ പങ്കെടുത്തിരിക്കുന്നത് PinarayiVijayan, കുഞ്ഞാലിക്കുട്ടി, പിന്നെ നമ്മുടെ ശ്രീധരൻപിള്ള.
ശ്രീധരൻപിള്ള.
ആ ഒരു കോംബോ ശ്രദ്ധിക്കണം, ഗംഭീര കോംബോ ആണത്. ഗോവിന്ദ മാഷ് ഇല്ല എന്നും കൂടെ കാണണം. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫ്ലേവർ എന്തായിരിക്കും സംഗതി, അതായത് എവിടെയാണ് പൊസിഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ EPJayarajan സ്വയം പൊസിഷൻ ചെയ്യുന്നത് എവിടെയാണെന്നൊക്കെയുള്ള ഒരു ചോദ്യം അവിടെ. പക്ഷെ ഇത് നോക്കൂ, ആത്മകഥകൾ സംസ്കാരത്തിനും എന്താണ് സാഹിത്യത്തിനും ആരുടെ ആത്മകഥയാണെങ്കിലും അത് അതിൻ്റേതായ സംഭാവന ചെയ്യുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇപ്പം വളരെ ഉയർന്ന സ്ഥാനങ്ങൾ വഹിച്ച പേഴ്സണാലിറ്റീസ് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ, ഉദ്യോഗങ്ങളിൽ, കലയിൽ, ഇതിലൊക്കെ ഭയങ്കരമായ സംഭാവന ചെയ്ത ഉയർന്ന സ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ മാത്രമേ ആത്മകഥ എഴുതാവൂ എന്നൊരു അഭിപ്രായം എനിക്കില്ല. നോക്കൂ, ഇപ്പം മലയാളത്തിൽ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന പുസ്തകം ഏതാണെന്നറിയോ? മറ്റേ ഈ ബാബു എബ്രഹാം എഴുതിയിട്ടുള്ള കൽഭരണി, എവിടുത്തെ കമ്പിളിക്കണ്ടത്തെ കൽഭരണികൾ.
കമ്പിളികണ്ടത്തെ കൽഭരണികൾ.
അതൊരു സാധാരണ എന്താണ് അത്, ഒരു ഇടുക്കിയിലെ ഒരു കുഞ്ഞിൻ്റെ ഗ്രാമീണ ജീവിതമാണ്. അതിലെ കയറ്റിറക്കങ്ങളെക്കുറിച്ചുള്ള അസാധാരണമായിട്ടുള്ള കഥയാണ്. അപ്പം അത് വലിയ സംഭാവന ചെയ്യുന്നുണ്ട്, നമ്മുടെ സാഹിത്യത്തിനും സംസ്കാരത്തിനും വലിയ സംഭാവന ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏത് വളരെ സാധാരണ മട്ടിൽ ജീവിച്ച ഒരാൾക്കും ആത്മകഥ എഴുതാം, അത് എഴുതണമെന്ന അഭിപ്രായക്കാരാണ്. അതെല്ലാം നമ്മുടെ സംസ്കാരത്തിൽ വലിയ സംഭാവന ചെയ്യുന്നതാണ്. ആ നിലയ്ക്ക് ഇ പി ജയരാജനും എഴുതാം. പക്ഷേ ഇ പി ജയരാജൻ എഴുതുമ്പോഴൊരു പ്രശ്നം എന്ന് വെച്ചാൽ അയാൾ Communist Party of India Marxist, അതിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുമ്പോൾ ഒരാത്മകഥ എഴുതുമ്പോൾ എന്തെല്ലാം പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോൾ എന്തെല്ലാം ന്യൂനതകൾ അതിനുണ്ടാവും, അതെല്ലാം അതിനുണ്ടാവും. ഈ പറയുന്ന പാർട്ടി കമ്മിറ്റിയിൽ വൈദേകം, പിന്നെ BJP ബന്ധം, ഇപ്പം മകനെ സമീപിച്ചിരുന്നാണ് അദ്ദേഹം പുസ്തകത്തിൽ എഴുതുന്നത്. അത് അദ്ദേഹം പറയുമ്പോൾ തന്നെ സംതിങ് is there, എന്താണ് എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് അവിടെ.
എന്തോ ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം സ്വയം വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് തന്നെ ഡാമേജ് ഉണ്ടാക്കുന്നൊരു കാര്യമാണത്. പാർട്ടിക്ക് വേണ്ടിയിട്ട് വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള, ശരീരത്തിലൊരു വെടിയുണ്ട പേറി നടക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക അവസാന ഘട്ടത്തിൽ ഇങ്ങനെ സ്വയം ചെറുതായി എന്ന രീതിയിൽ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വിചിത്രമായൊരു കാര്യമാണ്. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്കുള്ള വേറൊരു കാര്യം, അതിൻ്റെ ഒരു സജഷനായിട്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള സജഷനായിട്ട്, എല്ലാവരെയും ഇങ്ങനെ ആത്മകഥ എഴുതാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പൊതുവായ രീതി ഇത്തരം വ്യക്തിപരമായ കാര്യങ്ങളിലെല്ലാം പാർട്ടിക്ക് വലിയ നിയന്ത്രണമുള്ളതാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രണയത്തിൽ പോലും ഗൗരി അമ്മയുടെയും TV തോമസിൻ്റെയും പ്രണയത്തിൽ ഇടപെട്ട് തീർപ്പ് കൽപ്പിച്ച പാർട്ടിയാണിത്, മനസ്സിലാക്കണം. മനസ്സിലായോ? രണ്ടും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, വേറെ ഇതൊന്നുമല്ല. പക്ഷെ അതിൽ പോലും പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത്. മുമ്പൊക്കെ പാർട്ടി സഖാക്കളുടെ കല്യാണക്കത്ത് ആരാ അയക്കുന്നത്? പാർട്ടി ജില്ലാ സെക്രട്ടറി, ഏരിയ സെക്രട്ടറിക്കാണ് കല്യാണക്കത്ത്, അവരുടെ പേരിലാണ് കല്യാണക്കത്ത്. ഇന്ന് സഖാവിൻ്റെ, എനിക്ക് തോന്നുന്നു PinarayiVijayan ൻ്റെ കല്യാണക്കത്ത് അയച്ചിരിക്കുന്നത് ചടയൻ ഗോവിന്ദനാണ്, അദ്ദേഹത്തിൻ്റെ പേരിലാണ്. അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ഇതാണ് പാർട്ടിയുടെ രീതി. ആ ഒരു അച്ചടക്കത്തിൻ്റെ ഒരു രഹസ്യാത്മകതയുടെ വലിയൊരു കോട്ടയ്ക്കകത്താണ് നിൽക്കുന്നത്. അതൊക്കെ ഒന്ന് പൊളിയട്ടെ. ഇത് എല്ലാവരും ആത്മകഥ എഴുതുകയും എല്ലാവരും ഇങ്ങനെ എന്താണ് ഇതിന് പുറത്ത് കടന്ന് സംസാരിക്കുകയും അല്പം കൂടി ജനാധിപത്യപരമായി ഇതാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സെറ്റപ്പിലേക്ക് അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറുകയാണ് വേണ്ടത്. കാരണം ഈ പഴയ തരത്തിലുള്ള ഈ വാൻഗാർഡ് പാർട്ടി എന്ന് പറയുന്ന കോൺസെപ്റ്റൊന്നും ഇപ്പം നിൽക്കാൻ പോകണില്ല. എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അടിസ്ഥാനപരമായി സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടികളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ചധികം കാറ്റും വെളിച്ചവും കടക്കാനും കുറച്ച് ഇവർ പാർട്ടിക്കകത്തുള്ള കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടെ തുറന്ന് സംസാരിക്കാനൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അതുണ്ടാവുക എന്നുള്ള നിലക്ക്, ആ നിലക്ക് EPJayarajan എന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഗംഭീരമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടന്ന ഒരു കാലത്ത് നടന്ന വലിയൊരു വിവാദം എന്തായിരുന്നു? പാർട്ടിക്കകത്ത് കാറ്റും വെളിച്ചവും കടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാറ്റും വെളിച്ചവും കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജനാലകൾ അടച്ചിടണമെന്ന് പറഞ്ഞ ആളെ വലിയ ബുദ്ധിജീവിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ട് കേരളത്തിലെ ഇടതുപക്ഷം. ഓർമ്മയുണ്ടത്? അപ്പോൾ അങ്ങനെ കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കടന്ന് കുറച്ചും കൂടെ ഒന്ന് മസിലൊക്കെ ഒന്ന് ലൂസായി തുറന്ന് സംസാരിക്കുന്ന, കമ്മിറ്റിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പത്രസമ്മേളനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കുന്ന തരത്തിലുള്ള കുറച്ചും കൂടി ഒരു തുറന്ന പാർട്ടിയായി മാറാൻ EPJayarajanൻ്റെ ഈ പുസ്തകം സംഭാവന ചെയ്യുമെങ്കിൽ നല്ല കാര്യം.